ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് റോസായിട്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കിൽ വന്ന റോസാണ് കേട്ടോ. orchid rose ഉണ്ടോയെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ orchid rose വന്നിട്ടുണ്ട്. ഓർക്കിഡ് റോസിനെ പറ്റി എല്ലാവർക്കും അറിയുന്ന അറിയുന്നത് തന്നെയായിരിക്കും. കാരണം മുള്ളില്ലാത്തൊരു റോസാണ്. പിന്നെ ഇതുപോലെ കൊല കുത്തി പൂക്കളും ഉണ്ടാവും. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്, വലിയ പ്ലാന്റുമാണ് കേട്ടോ. അതാ ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നമുക്ക് അയക്കാനുള്ളത്. നല്ല ഫ്ലവറും അതുപോലെ തന്നെ മുട്ടുകളോടൊക്കെ കൂടിയിട്ടാണ് കേട്ടോ പ്ലാന്റ്സ് എത്തിയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ നമ്മുടെ ചെറിയ റോസുകളും വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ റോസുകളൊക്കെ വേണ്ടവരുണ്ടെങ്കിൽ പറയാം. നമ്മൾ കുറച്ച് റോസിന്റെ പിക്ചറൊക്കെ നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് നോക്കുക. അപ്പോൾ ഇതാ ഈ കാണുന്ന അതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഓർക്കിഡ് റോസുകൾ. അപ്പോൾ ഇതല്ലാത്ത ഓൺ റൂട്ടഡ് റോസുകളും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.